ഒക്കെ ക്ലിയർ ആണ് സാർ. ഒരു ഈച്ച പോലും റോഡിലില്ല. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ ആതിര ബാർ വരെ ക്ലീൻ.
1000 ரூபாய் முடிச்சுட்டு போங்க.
ബാബു അല്ലേ പറഞ്ഞത് പടം ഹിറ്റാണെന്ന്? പേര് പോലെ തന്നെ വെടിയായി പൊട്ടി.
படத்துல ஒண்ணுமே இல்லைங்க. 1000 ரூபாய் போயிடுச்சு.
പൈസ നഷ്ടം, 300 രൂപ നഷ്ടം. എനിക്ക് പൈസ തിരിച്ചറിയണം.
അലമ്പെന്ന് പറഞ്ഞാൽ ഇമ്മാരി ആക്കി വെച്ചേക്കുന്നു. നമുക്ക് അയ്യോ, ഡബിൾ റോളൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന എന്റെ പൊന്നു മോനെ.
ഡബിൾ റോളായിട്ട് വന്നിട്ടും എറിഞ്ഞില്ലേ?
അലങ്കോഴി.
അത് റോളൊക്കെ അത് കൊള്ളാം. അതായത്
എന്നാലും പറഞ്ഞാ കൂടി പോയി ബ്രോ. അത് തൊലിച്ചു വെച്ചേക്കുന്നു ബ്രോ, ഒരു വായിക്ക് കൊള്ളത്തില്ല.
പടം പോക്കാ. ആ സംവിധായകനെ ചൂല് കൊണ്ടടിക്കണം.
എല്ലാവരും തിയേറ്റർ ആണെങ്കിലും ബോറടിച്ചിരുന്ന പടങ്ങൾ.
വെച്ച് ആനിമേഷൻ വെച്ച് അങ്ങ് കുളമാക്കി വെച്ചേക്കുവാ. നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല.
ഹിറ്റാണെന്ന് നീ എന്തിനു നുണ പറഞ്ഞു?
ഒത്തില്ല ഒത്തില്ല.
ഇതിൽ മാസ് എലമെന്റ്സും ഇല്ല, സൈഫൈയും വന്നില്ല, മാസും വലുതായിട്ട് വന്നില്ല. മൊത്തത്തിൽ ഭയങ്കര ബോറ്.
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നില്ല.
സാറിന്റെ ഓരോ പുതിയ പടം ഇറങ്ങുമ്പോഴും പൊട്ടി പൊട്ടി എന്ന് പറഞ്ഞ് ഞാൻ മടുത്തു സാർ.
പടം എനിക്കൊന്ന് ഒരു ഹൈപ്പോ വിജയ ആരാധകർക്ക് പറ്റിയൊരു പടം.
പോടാ എന്റെ മുമ്പ് കേറി പോടാ അലവലാതി.
നീ ഇപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ. അയാളെ വീഴ്ത്താൻ ഞാൻ പോയാലേ ശരിയാവുള്ളൂ, വേറെ ആരും പോകണ്ട. എന്തൊരു ബഹളമായിരുന്നു.
ശരിയാ സാറേ, എത്ര കൂളായിട്ടാ അവൻ സാറിനെ കിഴങ്ങാന്ന് വിളിച്ചു കളഞ്ഞത്.
ചെന്നൈയിൽ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് പടം തൂക്കുന്നു തോന്നുന്നു. അതിനൊരു
மிஸ்ஸிங் அட்லி அண்ட் அனிருத். படத்தோட ஹீரோவே யோகி பாபு தான்.
படத்துல ஒண்ணுமே இல்லைங்க.
സെക്കൻഡ് ഹാഫ് പൊളിക്കുന്നാണ്.
Second half
സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
എന്നാലും എന്റെ ഈശോയെ, ഞങ്ങളുടെ അധ്വാനത്തിന് ഒരു വിലയും കൽപ്പിച്ചില്ലല്ലോ നീ.
എന്റെ തകർച്ച തുടങ്ങിയത് ഡാൻസുകാരി പോയി. എനിക്കിപ്പോ ഒന്നുമില്ലടാ ബാബു.